ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തതും എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നതുമായ mathanga vanpayar erisseri ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വൻപയർ വേണം. ഏകദേശം ഒരു 3/4 കപ്പോളം വൻപയർ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുകിയെടുത്തതിന് ശേഷം കൊണ്ടുവരാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് അരമണിക്കൂർ നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് മത്തങ്ങയാണ്. ഇതാ ഇതുപോലത്തെ ഒരു സൈസ് മത്തങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ കിട്ടിയിട്ടുള്ള മത്തങ്ങ നല്ലോണം പഴുത്ത മത്തങ്ങ തന്നെയാണ്. ഇത് അത്യാവശ്യം മെമ്പേഴ്സിന് കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാവും. ഏകദേശം ഒരു 15 മെമ്പേഴ്സിനൊക്കെ കഴിക്കാനുള്ളത് ഉണ്ടാവും കേട്ടോ. ഇനി ഇതാ അതുപോലെ തന്നെ കട്ട് ചെയ്തിട്ട് എടുക്കുക. എന്നിട്ട് നമുക്കതിൻ്റെ ഉള്ളിലേക്കുള്ളതൊക്കെ വൃത്തിയാക്കിയിട്ടൊന്ന് തൊലിയൊക്കെ ചെത്തിയിട്ടെടുക്കുക. ഞാനിവിടെ അത് കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മൺചട്ടിയിൽ ഉണ്ടാക്കിയാൽ മതി. കുക്കറിൽ വൻപയർ വേവിച്ചെടുത്തിട്ട് അത് അതേ സമയം കൊണ്ട് തന്നെ നമ്മൾ മത്തങ്ങ മൺചട്ടിയിലും വേവിച്ചെടുത്തിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് എടുത്താലും മതി. നമ്മുടെ എളുപ്പത്തിന് വേണ്ടിയിട്ട് രണ്ടും കൂടി ഒരുമിച്ചിട്ട് അങ്ങ് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇതാ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. വൻപയർ വെള്ളത്തിലിട്ടൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലേക്ക് വൻപയർ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മീതെ മത്തങ്ങ ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടേബിൾ സ്പൂണോളം എരിവുള്ള മുളക് പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ വേവാൻ ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇതുപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുക്കർ അടച്ചു വെച്ചിട്ട് ഏകദേശം ഒരു മൂന്നോ നാലോ വിസിൽ വിളിക്കുന്നവരെ വേവിച്ചെടുത്താൽ മതി. ആ ഒരു ടൈം കൊണ്ട് ഇതാ ഇതിലേക്കുള്ള തേങ്ങ ചിരകി വെച്ചിട്ട് നമ്മൾ അതിലേക്കുള്ള ഒരു അരപ്പ് തയ്യാറാക്കിയിട്ട് എടുക്കുക. അപ്പോൾ 1.25 കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 4 ചെറിയ ഉള്ളി, പിന്നെ ഒരു 5 വെളുത്തുള്ളി, 3 പച്ചമുളക്, പിന്നെ ചെറിയ ജീരകം വേണം 1.25 ടീസ്പൂണോളം ചെറിയ ജീരകം. പിന്നെ ഞാനിതിലേക്ക് ഇപ്പം തന്നെ മഞ്ഞളിടാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഒന്ന് ചതച്ചതിന് ശേഷമാണ് മഞ്ഞൾ 1 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്ക് ഇതാ കഷ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉടച്ചു കൊടുക്കുക. നല്ലോണം ഒന്ന് ഉടച്ചു കൊടുക്കുക. ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ തേങ്ങ ചേർക്കണമെന്നില്ല കേട്ടോ, നേരിട്ടിട്ട് നമ്മൾ തേങ്ങ വറുത്തിട്ട് ചേർത്ത് കൊടുത്താലും മതി. ഇങ്ങനെ ചേർക്കുമ്പോൾ ഒന്നുകൂടെ എരിശ്ശേരിക്ക് ടേസ്റ്റ് കൂടും. ഇനി ഇത് നന്നായിട്ട് ഒരു 5 മിനിറ്റോളം തന്നെ നമ്മളിങ്ങനെ ഇളക്കി ഇളക്കിയിട്ടൊന്ന് ചെറുതായിട്ട് ഇതിൽ തേങ്ങ ഒക്കെ ഒന്ന് വെന്ത് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം.
അപ്പോൾ അത് കണ്ടില്ലേ, ചെറിയ രീതിയിൽ തിള വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ചേർത്തിട്ടുള്ള തേങ്ങ ഒക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇനി നമുക്കിത് ഇതിലേക്ക് വറവിടേന്ന് വേണ്ടുള്ളൂ. പാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വന്നപ്പോൾ കുറച്ച് കൂടുതലായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുക. ഈ ചെറിയ ജീരകം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുത്താൽ മതി. തേങ്ങയിൽ നമ്മൾ ഓൾറെഡി ചേർത്തിട്ടുള്ളതാണ്. പിന്നെ അങ്ങനെ ചേർക്കുമ്പോൾ ഒരു ടേസ്റ്റാണ്. അപ്പോൾ 1 ടീസ്പൂണോളം ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് 2 ഉണക്കമുളക് ചേർത്ത് കൊടുക്കുക. മുളകൊന്ന് വറന്ന് വരുന്ന ടൈമിൽ നമുക്കിതിലേക്ക് അരക്കപ്പ് തേങ്ങയും വേപ്പിലും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് പെട്ടെന്നൊന്ന് മൊരിഞ്ഞ് കിട്ടാനും കളറിനും വേണ്ടിയിട്ട് 1 ടീസ്പൂണോളം മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് കൈയെടുക്കാതെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഇവിടെ മൊത്തം നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഈ തേങ്ങ ഇങ്ങനെ വറന്ന് വരുമ്പോൾ. ഇതാണ് നമ്മുടെ Erisseri യുടെ ടേസ്റ്റ് എന്ന് പറയണത്. ഇപ്പോൾ തേങ്ങ നന്നായിട്ട് വറന്ന് കിട്ടിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിതിലേക്കിത് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കുക. അങ്ങനെ തന്നെ നമ്മുടെ Erisseri ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.